Hi, welcome to FinFolio. സെപ്റ്റംബറിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും ഇന്ത്യൻ മാർക്കറ്റ് തുടർച്ചയായ പ്രോഫിറ്റ് ബുക്കിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഏകദേശം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും 1,50,000 കോടി രൂപയ്ക്ക് അടുത്തുള്ള ഒരു സെല്ലിംഗ് ആണ് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിട്ടുള്ളത്. കോവിഡിന് ശേഷം വന്ന പുതിയ നിക്ഷേപകർ, പ്രത്യേകിച്ചും കുറേ യുവാക്കൾ ഈ ഒരു മാർക്കറ്റിലേക്ക് ഇപ്പോഴും വന്നിട്ടുണ്ട്. അവർ ആദ്യമായാണ് ഒരു മാർക്കറ്റിൻ്റെ ഒരു കറക്ഷൻ ഫേസ് കാണുന്നത്. മിക്കവാറും എല്ലാവരും വളരെ ഭീതിയിലായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. മാർക്കറ്റ് ഇതാണ് കറക്റ്റ് ചെയ്യുന്നു, 11% ഓൾമോസ്റ്റ് കറക്റ്റ് ചെയ്തു. കഴിഞ്ഞൊരു ഏകദേശം ഒരു ഒന്നര മാസത്തിനുള്ളിൽ ഏകദേശം 11%, 11% മാർക്കറ്റ് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മാർക്കറ്റ് കറക്ഷൻസിൽ നമ്മൾ പേടിയോടുകൂടി മാർക്കറ്റിൽ നിന്നും മാറി നിൽക്കുകയല്ല വേണ്ടത്. നമ്മൾ തുടർച്ചയായി ഓരോ ഡിപ്പിലും തുടർച്ചയായി മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ലോങ് ടേം തീർച്ചയായിട്ടും നിങ്ങളുടേതാണ്. ഈ ഓരോ ലോയിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോ പൈസയും നല്ല രീതിയിലുള്ള റിട്ടേൺ നിങ്ങൾക്ക് ലോങ് ടേമിലേക്ക് തരും. സോ എനിക്ക് എല്ലാ ഇൻവെസ്റ്റേഴ്സിനോടും പറയാനുള്ളത്, make use of all these dips. Whenever the market dips happen, invest into that all dips. Invest regularly, you will get good return for long time. Thank you.